പുതുക്കാട് സ്റ്റാൻഡിന് മുന്നിൽ ദേശീയപാതയിൽ K S R T C superfast ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരനുമാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സരീഷ് ചേരുന്നു വിവരങ്ങളുമായി.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം ഉണ്ടായത്. പൊന്നാനിയിലേക്ക് പോയിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്, ദേശീയപാതയിലൂടെ വരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്നിരുന്ന ഓട്ടോ ബസ് ഇടിക്കുകയായിരുന്നു. രണ്ടു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഓട്ടോ ഡ്രൈവർ മാള സ്വദേശി സുജിത്തിന് ഗുരുതര പരിക്കാണ്. കാലിനും അതുപോലെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരൻ ഒരു ബ്രിജേഷ് ആൾക്കും പരിക്കുണ്ട്, നിസ്സാര പരിക്കാണ്. ഇവിടെ നിരന്തരമായി ഈ അപകടങ്ങൾ പതിവായ ഒരു സ്ഥലമാണ്. ബ്ലാക്ക് സ്പോട്ടുകളിൽ പെടുന്ന ഒരു സ്ഥലമാണ് ഈ പുതുക്കാട് സ്റ്റാൻഡ്, പുതുക്കാട് സെൻട്രൽ പരിസരമൊക്കെ. ഇവിടെ നിരന്തരം അപകടങ്ങളാണ്. നമ്മൾ എനിക്ക് പറഞ്ഞതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഒരുപാട് വാർത്തകൾ കൊടുത്തിരുന്നു. അതിനുശേഷം അധികൃതരുടെ ഭാഗത്തുനിന്ന് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ട നടപടികളുമായി കുറെ കുറെ പരിശോധനകളും അതുപോലെ തന്നെ ക്രമീകരണങ്ങൾ നടത്തുവാനൊക്കെ ആയിട്ട് നടപടികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിന്റെ തുടർ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. കാരണം ഈ ദേശീയപാതയിലേക്ക് വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് അശ്രദ്ധമായി തിരിയുന്നതാണ് ഈ അപകടങ്ങൾക്ക് പ്രധാനമായിട്ടും കാരണമായി കാണുന്നത്. കാരണം ഈ വാഹനങ്ങൾ, ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെയാണ് ഈ ബസ്സുകൾ, ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ സ്റ്റാൻഡിലേക്ക് കടക്കുന്നത്. അത് പെട്ടെന്ന് ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ വരും. ദേശീയപാതയിലൂടെ വരുന്ന അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങളാവാം. കാരണം രണ്ട് സിഗ്നലാണ്, അമ്പലൂരും പുതുക്കാടും. ഈ രണ്ട് സിഗ്നൽ കടന്നു വരുന്ന വാഹനങ്ങൾ വേഗതയിലാണ് വരിക. ഈ പ്രദേശത്ത് വേഗത നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനവും അവിടെ ഇല്ല. പിന്നെ ദേശീയപാതയാണ്. അപ്പൊ ഈ ബസ്സുകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിന് മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ നിരവധി തവണ ബസ് ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഇപ്പോഴും പഴയ പടി പോലെ തന്നെയാണ് നടക്കുന്നത്. കാരണം ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. ഈ സ്റ്റാൻഡിലേക്ക് കടക്കുമ്പോഴും തിരിച്ച് സ്റ്റാൻഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുമ്പോഴും ഈ വാഹനങ്ങൾ, ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാത്തതാണ് അപകടങ്ങൾക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള കാരണമായിട്ട് നമ്മൾ മുമ്പ് വാർത്ത കൊടുത്തിരിക്കുന്നു. ഇപ്പോ കണ്ടതും ഇപ്പൊ നടന്ന ഈ ഈ അപകടവും ഇത്തരത്തിൽ തന്നെയാണ്. ഇതും പൊന്നാനിയിലേക്ക് പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരുന്നു. അത് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പ്രവേശിക്കുന്നതിനിടെയാണ് ഈ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വന്നിരുന്ന ഓട്ടോറിക്ഷ ഈ ബസ്സിൽ ഇടിച്ചത്.